ഹായ് സുഹൃത്തുക്കളെ, അനീഷാണ്. നമ്മൾ 2 ദിവസമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അതായത് ഒരു കല്യാണ വീഡിയോ. ആ കല്യാണ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കല്യാണ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീട് കാണിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കാണിക്കുന്നത് ഒരു തമാശ രൂപത്തിലാണോ ഒരു സീരിയസ് ആണോ എന്നുള്ളത് പറയാൻ വയ്യ. അതിൽ കുട്ടിയുടെ ഉപ്പ ആളുടെ പോക്കറ്റിൽ ജസ്റ്റ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് QR code. അപ്പോൾ ഒരുപാട് അവരുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സൊക്കെ ആയിരിക്കാം, അവർ വന്ന് ഡയറക്റ്റ് അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊരു സത്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നില്ല കുറി കല്യാണം എന്ന് പറയുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് അറിയുന്നറിയില്ല. ഒരു കാശ് പിരിക്കുന്ന, എനിക്കൊക്കെ ഓർമ്മ, ചെറിയ രീതിയിൽ ഓർമ്മയുണ്ട്, ചില വീടുകളിലൊക്കെ ഒരു ടേബിളും ചെയറൊക്കെ ഇട്ടിട്ട് ഒരാൾ ജസ്റ്റ് ഒരു നോട്ട്ബുക്കിൽ ജസ്റ്റ് എഴുതി വെക്കും, കൊടുക്കുന്ന ആളുകളുടെ ലിസ്റ്റ് കാര്യങ്ങൾ കറക്റ്റ് ഒരു ഓർഡറാക്കി എഴുതി വെച്ചിട്ട് ആ പേയ്മെൻറ്റ് ഒരാളാണ് ഫുള്ളായിട്ട് ക്യാഷ് വന്നതും കാര്യങ്ങളൊക്കെ കണക്കാക്കുക. ഒരു ആവറേജ് കല്യാണങ്ങൾക്കൊക്കെ അങ്ങനെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ ഒരു രീതിയിൽ ഇനി എനിക്ക് തോന്നുന്നു അടുത്തൊരു തലമുറ ഇപ്പം എല്ലാ മേഖലയിലും QR കോഡും കാര്യങ്ങളും വന്നിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമൊന്നും ഇങ്ങനെ ഒരു ക്യാഷ്ലെസ് എന്ന് പറഞ്ഞ സംവിധാനം കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രത്തോളം ഫെമിലിയർ ആയത് ഈ ക്യാഷ്ലെസ് എന്ന് പറഞ്ഞ സിസ്റ്റം. എല്ലാവരും ഇതെങ്ങനെയാണ് നടക്കുക എന്നുള്ളത് ചോദിക്കേണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ പേഴ്സ് പോലും എടുക്കാതെ പോകുന്ന ഒരു കാലഘട്ടമാണ് എന്ത് കാര്യങ്ങൾക്കും. അപ്പോൾ ഫോൺ ത്രൂ നമുക്ക് എല്ലാ കാര്യങ്ങളും എത്ര എമൗണ്ട് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാലം. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഇനി ഒരു പക്ഷേ എന്നല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളറിയാൻ കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ ഭാഗങ്ങളൊന്നും ഇല്ലെങ്കിലും തീരദേശ മേഖലകളിലൊക്കെ ഒരുപാട് കല്യാണങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് പേയ്മെൻറ്റുകൾ അവർ ചെയ്യാറ്. ക്യാഷായിട്ട് കൊടുക്കുന്നവരുണ്ടാവാം, പക്ഷേ ഇങ്ങനെയാണ് അവിടുത്തെ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാവാറെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനും കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. അപ്പോൾ ഇനിയുള്ളൊരു കാലഘട്ടം തീർച്ചയായിട്ടും ഇങ്ങനെ ആയിരിക്കും തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ആവാം. കാരണം ഇത് പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ രക്ഷിതാവിൻ്റെ ഒരു നൃത്തമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു തമാശ രൂപത്തിൽ ഒരു പക്ഷേ അവരെ സുഹൃത്തുക്കൾ അവതരിപ്പിച്ചതായിരിക്കാം. ഒരു പക്ഷേ അയാളൊരു കൂൾ മനോഭാവത്തോടെയാണ് അതിനെ കാണിക്കുന്നത്. ഇങ്ങനെ QR code അയാളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയാൽ ചില സമയത്ത്. അപ്പോൾ എന്തായാലും ഒരു പിന്നെ വരാൻ പോകുന്ന ഒരു സംഭവം അവർ മുന്നേ കാണിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഇനി ചിലപ്പം ഒരുപക്ഷെ കല്യാണ കത്തിൽ വരെ QR code കണ്ട ഒരു കുറച്ച് മുമ്പുണ്ടായിരുന്നു ഒരു കല്യാണ പയ്യൻ്റെ മേലൊരു ടാഗ് തൂക്കിയിട്ടൊരു വീഡിയോ കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ അതുപോലെ തമാശ രൂപത്തിലാണെങ്കിലും ഭാവിയിൽ ഈ രൂപത്തിലൊക്കെ തന്നെ ആയിരിക്കാം ഇനി അടുത്ത കാര്യങ്ങൾ വരിക. നല്ലൊരു സംഭവമാണ്. ഇവരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ക്യാഷ് പോവാണ്, കയ്യിലല്ല പൈസ വരുന്നത്. ഓക്കെ, എന്തായാലും പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് താഴെ കാണിക്കുന്നുണ്ട്. ശരി.
ആ ഓക്കെ, വിട്ടോ വിട്ടോ.